ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നോക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ ചോദ്യത്തിന് ഉത്തരം നിങ്ങളിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. സോ സ്വിറ്റ്സർലാൻഡാണ് ചോക്ലേറ്റ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അതായത് ചോക്ലേറ്റിൻ്റെ ഒരു ഉത്ഭവ സ്ഥലം എന്നൊക്കെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ചോക്ലേറ്റ് കണ്ടുപിടിക്കുന്നത് തന്നെ മെക്സിക്കോയിലെ നിന്നാണ് ചോക്ലേറ്റിൻ്റെ ഒരു ചെടി കണ്ടെത്തുന്നത്. സോ ചോക്ലേറ്റ് ചെടിയല്ല, സോ ഒരു പേരുണ്ട് അതിന്, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ആ ചോക്ലേറ്റ് മ്യൂസിയം, സ്വിറ്റ്സർലാൻഡിൽ സ്ഥിതി ചെയ്യുന്ന ആ ചോക്ലേറ്റ് മ്യൂസിയത്തിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് കടു കടക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ നിങ്ങൾ പോവേണ്ട ഒരു ഇടമാണ്. സോ യൂറോപ്പിലേക്ക് എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ചിലർക്കൊന്നും സാധിക്കില്ലെങ്കിൽ പോലും സാധിച്ചവർക്ക് അല്ലെങ്കിൽ സാധിക്കാനിരിക്കുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സ്വിറ്റ്സർലാൻഡിലെ ഈ ഒരു മ്യൂസിയം ഹോം ഓഫ് ചോക്ലേറ്റ് നിങ്ങൾ കാണേണ്ടിയിരിക്കുന്നു. സോ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അവിടുത്തെ നമ്മൾ വിഷ്വൽസ് ഒക്കെ കാണുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പോരാൻ തോന്നില്ല അവിടെ എത്തിപ്പെട്ടാൽ. അത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് അവിടെ കാണാം. സോ എനിക്ക് തോന്നുന്നു പതിനഞ്ച് സ്വിസ് റാങ്ക് പതിനഞ്ച് സ്വിസ് റാങ്ക് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ആ മ്യൂസിയത്തിൽ ഏത് രീതിയിലുള്ള ചോക്ലേറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് അവിടെ നിന്ന് കഴിക്കാം, എത്ര വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. പക്ഷേ കൊണ്ടുപോരാൻ മാത്രം പറ്റില്ല. കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു പേ കൂടി അടയ്ക്കേണ്ടി വരും. സോ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു മ്യൂസിയമാണ്. കണ്ടാലും അടക്കില്ല, പോയാലും അടക്കില്ല, അവിടുന്ന് പോരാനേ തോന്നില്ല. അത്തരത്തിൽ അടിപൊളി കാഴ്ചകളും പറയുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റിയായ ഒരുപാട് ചോക്ലേറ്റും നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. സോ അപ്പോൾ ഒട്ടും സമയം കാണ കളയുന്നില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് നീങ്ങുകയാണ്. അപ്പം വീഡിയോയിൽ ഞാൻ പരമാവധി എനിക്ക് കിട്ടിയ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഉപയോഗപ്പെടുത്തിയാണ് വീഡിയോ സെറ്റാക്കിയിരിക്കുന്നത്. സോ ഫ്യൂച്ചറിൽ നമുക്ക് അവിടെ എത്തിപ്പെടാനാകട്ടെ. അപ്പം നമുക്ക് വീണ്ടും കാണാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് നീങ്ങാം. പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അത്രമേൽ മനോഹരമായ ഒരിടമാണ് സ്വിറ്റ്സർലാൻഡിലുള്ള ആ ഒരു മധുര കൊട്ടാരത്തിലുള്ളത്. കാഴ്ചകൾ കൊണ്ടും രുചിമധുരങ്ങളെ കൊണ്ടും സുഗന്ധം കൊണ്ടും കൂടുതൽ നമ്മെ ആകർഷിപ്പിക്കുന്ന ഒരേ ഒരു ഇടമാണ് ഈ ചോക്ലേറ്റ് കൊട്ടാരത്തിലുള്ളത്. സോ സൂറിക് സിറ്റി, അതായത് സ്വിറ്റ്സർലാൻഡിൽ നിന്ന് കുറച്ച് അകലെ സൂറിക് സിറ്റിയുടെ തെക്ക് ഭാഗത്തെങ്ങാനുമായി സ്ഥിതി ചെയ്യുന്ന Lindt Home Moos chocolate house. So ഒരു മ്യൂസിയമാണ് ചോക്ലേറ്റ് മ്യൂസിയം. ചരിത്രങ്ങൾ ഒരുപാട് ഇവിടെ നിന്ന് നമുക്ക് കേട്ടിരിക്കാം, നമുക്ക് കണ്ടിരിക്കാം. അത്രമേൽ മനോഹരം. നമ്മൾ ലിഫ്റ്റിൽ കയറി അവിടേക്ക് എത്തുന്നതോടുകൂടി, നമ്മൾ അകത്തെത്തുന്നതോടുകൂടി നമ്മുടെ നമുക്ക് ചോക്ലേറ്റിൻ്റെ ഗന്ധം മാത്രമായിരിക്കും നമുക്ക് ഉണ്ടാവുക. അവിടെ ഒരുപാട് കാഴ്ചകൾ ആദ്യം തുടക്കം മുതൽ അവസാനം വരെ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. അത്രമേൽ മനോഹരമാണ് അവിടെയുള്ളത്.
ടിക്കറ്റിനാണെങ്കിൽ പോലും നമുക്ക് ഹോം ഓഫ് ചോക്ലേറ്റ് എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അതിനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ പത്ത് മണിക്ക് തുടങ്ങി നമുക്ക് ഏഴ് മണി വരെയാണ് അവസ ഇവിടെ നമുക്ക് സന്ദർശിക്കാനുള്ള അവസരവും ഉള്ളത്. യൂറോപ്പിലെത്തിപ്പെടുന്ന ആരായാലും ശരി, അവരെല്ലാവരും ഇവിടേക്ക് പോവുക തന്നെ ചെയ്യണം. കാരണം അത്രമേൽ മനോഹരമായ അല്ലെങ്കിൽ അത്രമേൽ മധുരമോദിക്കുന്ന ഓരോ ഒരു ഇടമാണ് ഇത്. കാഴ്ചകൾ കൊണ്ടും മധുരങ്ങൾ കൊണ്ടും മറിമറക്കാൻ കഴിയാത്തതും ഒരിക്കലും മനസ്സ് നമുക്ക് മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാനാവാത്തതുമായ ഒരു യാത്ര തന്നെയായിരിക്കും ഇത്. ചരിത്രങ്ങൾ മെക്സിക്കോയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അതായത് കോക്കോ ചെടി, കോക്കോ ചെടിയിൽ നിന്നാണ് ചോക്ലേറ്റുകളുടെ ഉത്ഭവം. അങ്ങനെ ഒരുപാട് ശാസ്ത്രജ്ഞന്മാരെ കുറിച്ചും എല്ലാ കാര്യങ്ങളും ഇവിടെ നമുക്ക് ഒരു സ്ക്രീനിങ്ങിലൂടെ ലഭ്യമാണ്. അതുപോലെ ടെലഫോൺ പോലുള്ള ഒരു ചെറിയൊരു സംവിധാനം ഉപയോഗിച്ച് ഏത് ഭാഷയിൽ വേണമെങ്കിലും നമുക്ക് സ്കാൻ ചെയ്യുന്നതിലൂടെ കൂടുതൽ വിവരങ്ങൾ അവർ തന്നെ പറഞ്ഞു തരും. അങ്ങനെ സാങ്കേതിക വിദ്യയുമായി ഒരുപാട് നല്ല രീതിയിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്ന ഒരുപാട് സംവിധാനങ്ങൾ ഇതിനകത്തുണ്ട്. ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയാത്ത അത്തരത്തിൽ രുചിമധുരങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അതായത് ചോക്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നും എല്ലാം നമുക്ക് കാണാൻ കഴിയും. സോ ടിക്കറ്റിൻ്റെ വിലക്കനുസരിച്ചായിരിക്കും ഓരോ വിഭാഗങ്ങൾക്കും ഓരോ രീതിയിൽ മുൻഗണന ഉണ്ടായിരിക്കുക. അതായത് പതിനഞ്ച് സ്വിസ് റാങ്ക് കൊടുത്താൽ നമുക്ക് ഇതിനകത്തുള്ള ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും നമുക്ക് രുചിച്ചു നോക്കാം, എത്ര വേണമെങ്കിലും കഴിക്കാം. പക്ഷേ കൊണ്ടുപോകാൻ മാത്രം പറ്റില്ലെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാനുള്ള ഒരു ഓപ്ഷനാണ് പതിനഞ്ച് സ്വിസ് റാങ്ക് കൊടുത്താൽ ഉണ്ടായിരിക്കുക. സോ അതിന് മുകളിൽ സ്വിസ് റാങ്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് അവരോടൊപ്പം എന്താക്കാം, ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള അവസരമുണ്ട്. സോ അങ്ങനെ ഒരുപാട് അവസരങ്ങളുണ്ട്. ഓരോ സ്വിസ് റാങ്കിനനുസരിച്ചായിരിക്കും കാര്യങ്ങളുണ്ടായിരിക്കുക. അപ്പം നമ്മളിപ്പം പതിനഞ്ച് സ്വിസ് റാങ്ക് കൊടുത്താൽ നമുക്ക് എന്താകാം, ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം അവസരമുണ്ട്. അപ്പം നമുക്ക് വയറ് നിറച്ച് കഴിക്കാം. സോ ഒരുപാട് ചോക്ലേറ്റ് മിഠായികൾ, ഒരുപാട് ഷോപ്പുകൾ എല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. സോ ഇതാണ് ചോക്ലേറ്റ് മ്യൂസിയം. ഒരു പക്ഷേ എനിക്ക് ആ പുസ്തകത്തിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ശരിക്കും അമേസിങ് ആയത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം കേൾക്കുന്നത്, അത് കാണുന്നത്. നമ്മളൊക്കെ ഊട്ടിയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ചോക്ലേറ്റ് ഫാക്ടറിയൊക്കെ കാണാം. പക്ഷെ അതൊന്നും ഒന്നുമല്ല ഇത് വെച്ച് നോക്കുമ്പോൾ. കാരണം അതിനേക്കാൾ മനോഹരമായ ഒരുപാട് രീതിയിലുള്ള കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. കണ്ടാലും മതിമറക്കാത്തതും അതുപോലെ കഴിച്ചാലും മധുരത്തിൻ്റെ മധുരം, അതാണ് നമ്മൾ പറയുന്നത്. അത്രമേൽ അടിപൊളി. നമ്മൾ അവിടെ ചെന്ന് പെടുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഫീലിങ്സ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ.
സോ വീഡിയോ അധികം നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല. പിന്നെ ഫ്യൂച്ചർ പ്ലാൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതായത് ഭാവിയിൽ ഈ ചോക്ലേറ്റ് ഉത്ഭവങ്ങളെക്കുറിച്ചുള്ള അവരുടെ പ്ലാൻസ് കാര്യങ്ങളൊക്കെ അവിടെ ഒരു മുറിയിൽ എന്താ ഒരു സെഷൻ, ഓരോ സെഷനായിട്ടാണ് ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് കാണാം. പിന്നെ ഓരോ സ്ഥലത്ത് എത്തുമ്പോഴും നമുക്കവിടെ എല്ലാ കാര്യങ്ങളും ചോക്ലേറ്റ് ചരിത്രങ്ങളൊക്കെ അടങ്ങുന്ന ഒരു മുറി വരെയുണ്ട് അവിടെ. സോ ആ മുറിയിൽ നിങ്ങൾക്ക് എന്താകാം, ചിത്രങ്ങൾ, എഴുത്തുകൾ എല്ലാം കാണാൻ സാധിക്കും. പിന്നെ കുറച്ചുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഓഡിറ്റോറിയം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ചോക്ലേറ്റ് മ്യൂസിയത്തിനകത്ത് കാണാൻ സാധിക്കും. സോ എല്ലാം ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടിയതിൽ നിന്ന് ഏതാനും ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ചിത്രത്തിൽ കാണുന്നതാണ് ഹോം ഓഫ് ചോക്ലേറ്റ് ഉൾവശം. ഉൾവശത്ത് വലിയൊരു ചോക്ലേറ്റിൻ്റെ ഒരു എന്താ പറയുക, തടാകം എന്നൊക്കെ നമ്മൾ പറയേണ്ടിയിരിക്കും. അത്തരത്തിൽ അടിപൊളി. അതായത് ഈ ഒരു റൗണ്ടിൽ ഫുൾ ചോക്ലേറ്റ് ആണെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. സോ നമ്മൾ അവിടെ എത്തിപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് മധുരമോദിക്കുകയുള്ളൂ. സോ ഒരുപാട് മിഠായികൾ നിങ്ങൾ കാണാം. മിഠായി കൊതിയന്മാരൊക്കെ തീർച്ചയായിട്ടും അവിടെ എത്തിപ്പെടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കഴിക്കാം. ഓക്കെ, അടിപൊളിയാണ്. അപ്പോൾ പല നിറങ്ങളിലായിട്ട് നമുക്ക് കാണാം. സോ ചോക്ലേറ്റ് തന്നെ നമുക്ക് പല നിറങ്ങളിൽ വൈറ്റ് ആൻഡ് റെഡ്, അങ്ങനെ ഒരുപാട് നിറങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഗ്രീൻ ഒക്കെ എല്ലാം പല രീതിയിൽ ഇവിടെയുണ്ട്. സോറി, ഗ്രീനൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ലല്ലേ. ഓക്കെ, ഏതായാലും വൈറ്റും ബ്ലാക്കും, ഓക്കെ, വൈറ്റ് ബ്ലാക്ക് എല്ലാം നമുക്ക് അവിടെ കാണാം. സോ എനിക്കൊന്നും ഇവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞില്ല, പക്ഷെ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും എത്തിപ്പെടണം. സോ ഫ്യൂച്ചറിൽ നമുക്ക് എല്ലാവർക്കും അവിടെ എത്തിപ്പെടാൻ സാധിക്കട്ടെ, കാരണം അത്രമേൽ കാഴ്ചകൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പം യൂറോപ്പിലൊക്കെ എത്തിപ്പെടുന്നവർ തീർച്ചയായിട്ടും സ്വിറ്റ്സർലാൻഡിലെ ഈ ഒരു മ്യൂസിയം കാണാതെ പോകരുത്. കാരണം നിങ്ങൾക്കൊരിക്കലും ഒരു നഷ്ടവും സംഭവിക്കുന്നില്ല. നിങ്ങൾക്ക് അത്രമേൽ മനോഹരവും അത്രമേൽ മധുരവും നൽകുന്ന ഒരു മ്യൂസിയമാണിത്. സോ ഇതിനകത്ത് ഒരുപാട് കാഴ്ചകൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് എല്ലാത്തിൻ്റെ ചിത്രങ്ങളും എല്ലാത്തിൻ്റെ വിവരങ്ങളും ലഭിച്ചിട്ടില്ല. സോ പിന്നെ പറയാനുള്ളത്, ഇതിനകത്ത് നമുക്കിപ്പം എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ ഉണ്ടാകുമ്പം ഒരു സെൽഫോൺ മോഡലിൽ ഒരു സാധനമുണ്ട്. ഓക്കെ, അത് സ്കാൻ ചെയ്താലെങ്ങാനും നമുക്ക് എന്താകും, ചെവിയിൽ വെച്ചാൽ ഏത് ഭാഷയിലാണെങ്കിലും നമ്മൾ സെലക്ട് ചെയ്ത ഭാഷക്കനുസരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അങ്ങനെയൊക്കെ ഒരുപാട് കാഴ്ചകൾ. പിന്നെ ഇവിടെ പാർക്കിംഗ് ഏരിയ ഒക്കെ വളരെ അടിപൊളി നല്ല രീതിയിലാണ് പാർക്കിംഗ് ഏരിയ. പിന്നെ ഒരുപാട് ചോക്ലേറ്റ് മിഠായികളും കാര്യങ്ങളൊക്കെ വലിയ പാത്രങ്ങളിലൊക്കെ ആയിട്ട് അവിടെ ഉണ്ട്. സോ എല്ലാം നമുക്ക് അവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. പറഞ്ഞത് തന്നെ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞു പോവുകയാണ്. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആദ്യമായിട്ട് ചോക്ലേറ്റ് മ്യൂസിയം കണ്ടവരുണ്ടായേക്കാം ഇപ്പം. സോ അവിടെ എത്തിപ്പെടുമ്പോഴേ ഒരു ഫീലിംഗ്, അതായത് അടിപൊളിയാണ്.
എന്നൊരു ഫീലിംഗ്, അല്ലെങ്കിൽ പോകണം എന്നൊരു ഫീലിംഗ്, വീണ്ടും വീണ്ടും പോകണം എന്നൊരു ഫീലിംഗ്, അങ്ങനെ ഒരുപാട് ഫീലിംഗ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടേക്ക് എത്തിപ്പെടേണ്ടിയിരിക്കുന്നു. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം വീഡിയോ എത്തിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. സോ നമ്മൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായിട്ട് എത്തുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. സോ ഇതിനകത്ത് തന്നെ കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ഇതിനകത്ത് തന്നെ ഒരു ചെറിയ തോട്ടമൊക്കെ കാണുന്നുണ്ട്. സോ അത് ചോക്ലേറ്റുമായി ബന്ധപ്പെട്ട ഒന്നോ എന്തോ ആണെന്ന് പറയുന്നത് കേൾക്കുന്നു. സോ അതിൻ്റെ ഫോട്ടോ ഞാൻ ഏതായാലും ഉൾപ്പെടുത്താം. അതിനെക്കുറിച്ചൊന്നും കറക്റ്റ് എനിക്കറിയില്ല. സോ ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച യന്ത്രങ്ങൾ ചോക്ലേറ്റുമായിട്ട് നല്ല.